സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൽ ഭരണസ്തംഭനം. 2 ദിവസമായി e-filing പണിമുടക്കിയതോടെ ഫയൽ നീക്കം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഒരു ഉത്തരവ് പോലും വകുപ്പുകൾക്ക് ഇറക്കുവാൻ കഴിയുന്നില്ല. പ്രശ്നം പരിഹരിക്കാൻ എൻഐസിക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതും തിരിച്ചടിയാണ്. ഒന്നര മാസം മുമ്പാണ് e-filing സംവിധാനത്തിൽ പുനഃക്രമീകരണം കൊണ്ടുവന്നത്. ഇതിനുശേഷം ഫയൽ നീക്കം മന്ദഗതിയിലായെന്ന് ഉദ്യോഗസ്ഥർക്ക് പരാതിയുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ ഇ ഓഫീസ് പൂർണ്ണമായും പണിമുടക്കിയത്. ഈ ഫയലുകൾ തുറക്കാൻ പോലും ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. e-filing നടപ്പിലാക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന നാഷണൽ ഇൻഫോർമാറ്റിക് സെന്ററിനെ വിവരമറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ 2 ദിവസമായിട്ടും എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താൻ പോലും എൻഐസിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. IT secretary വിളിച്ച യോഗത്തിൽ എൻഐസി ഉദ്യോഗസ്ഥർക്ക് നേരെ കയർക്കുക വരെയുണ്ടായി. പൂർണ്ണമായും ഈ ഫയൽ ഇല്ലാത്തതിനാൽ തുടർന്നുള്ള ഫയലെഴുത്തുകൾ കടലാസാക്കാനും കഴിയുന്നില്ല. പിൻ ഫയലുകളുടെ വിവരങ്ങൾ അറിയാൻ കഴിയാത്തതുകൊണ്ടാണ് തുടർ നീക്കവും തടസ്സപ്പെടുന്നത്. ദില്ലിയിൽ നിന്നും എൻഐസി വിദഗ്ധരെത്തിയാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കാനാകൂ എന്നാണ് ഇപ്പോൾ IT വകുപ്പ് പറയുന്നത്. 2 ദിവസമായി പഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്കിപ്പോൾ പണിയില്ല. സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് സഹകരണ സംഘത്തിന്റെ തിരഞ്ഞെടുപ്പ് ശനിയാഴ്ചയാണ്. ഫയൽ നീക്കം നിലച്ചതിനാൽ സംഘടനാ പ്രവർത്തകരായ ഉദ്യോഗസ്ഥരെല്ലാം വകുപ്പുകൾ കയറിയിറങ്ങി വോട്ട് പിടിക്കുന്ന തിരക്കിലാണ്. News desk, Magnavision.